സ്കൂളിനു മുൻപിൽ വെള്ളക്കെട്ട്, കടലാസ് വഞ്ചിയൊഴുക്കി കോൺഗ്രസ് പ്രവർത്തകർ. വാണിയമ്പാറ E K M U P സ്കൂളിനു മുൻപിലെ റോഡിലാണ് വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത്. നാളിതുവരെയായി അധികൃതരുടെ ഭാഗത്തുനിന്നും വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാത്ത സാഹചര്യത്തിലാണ് പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി കടലാസ് വഞ്ചിയുണ്ടാക്കി വെള്ളക്കെട്ടിൽ ഒഴുക്കിയത്. പ്രതീകാത്മക സമരമെങ്കിലും കണ്ട് അധികൃതർ ഈ വിഷയത്തിൽ ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. സ്കൂളിലേക്ക് വരുന്ന ഭൂരിഭാഗം കുട്ടികളും ഈ വെള്ളക്കെട്ടിനെ മറികടന്നു വേണം സ്കൂളിലെത്താൻ. കൂടാതെ നിരവധി വാഹനങ്ങളും ഇതുവഴി തന്നെയാണ് പോകുന്നത്. നേതാക്കളായ ഷനൂപ്, ജെയ്സൺ, ഇബ്രാഹിം, ഉബൈദ് ബാവ, ദീപ സതീഷ്, ഷഹബാർ, ബിബിൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നാനൂറ് കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ വാണിയമ്പാറയിലെ യു പി സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ മുമ്പിൽ ഇപ്പോൾ കുളമായി കിടക്കുന്ന ഒരു രീതിയിലാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ അതിനെ അതിനോട് പ്രതിഷേധിച്ചാണ് ഞങ്ങളിപ്പോൾ കളിവഞ്ചി ഇതിലിറക്കിക്കൊണ്ട് കുട്ടികൾ ചെയ്യുന്ന പരിപാടിയാണല്ലോ കളിവഞ്ചി ഇതാക്കുക. ആ രീതിയിലെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിലേക്ക് പെടട്ടെ എന്നുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. നാനൂറ് കുട്ടികളിലധികം ഇവിടെ പഠിക്കുന്ന സ്കൂളാണ്. ഈ വഴിയിൽ കൂടിയാണ് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെല്ലാം. പഞ്ചായത്ത് ടാക്സ് നൂറ് ശതമാനം പിരിച്ചെടുത്ത വാർഡാണിത്. എന്നിട്ടും ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇത് ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുക്കളപ്പാറ വരെയും ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ എല്ലാ വ്യാപാരികളിൽ നിന്നും എല്ലാവരിൽ നിന്നും ഇവർ എല്ലാത്തിനും ടാക്സ്, ടാക്സിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. എല്ലാത്തിനും ടാക്സ് കണ്ടമാനമായിട്ട് പിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്ത് ചെയ്യുന്നില്ല. അത് ഭയങ്കരമായ അനാസ്ഥയാണ്. വെള്ളം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് ശരിക്കും നടന്നു പോകാൻ പറ്റില്ല, സൈഡ് വഴിക്കാണ് പോകുന്നത്. ഇതിലെ വാഹനങ്ങൾ വരുന്നതുകൊണ്ട് അത് അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്.